ക്രിസ്ത്യാനികൾ എല്ലാം സഹിക്കണോ? ക്രിസ്ത്യാനികൾക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമയോടെ രണ്ടും കൈയും കെട്ടി പ്രാർത്ഥിച്ച് ഇരിക്കേണ്ടവരാണോ? എങ്കിൽ ക്രിസ്ത്യാനി എന്ന നിലയിൽ നിങ്ങൾക്ക് തെറ്റി. ഒരു അഞ്ച് മിനിറ്റ് സമയം കണ്ടെത്തി കേൾക്കണം ഈ ഓഡിയോ മുഴുവൻ. ഇന്ന് കത്തോലിക്ക വിശ്വാസം കേരളത്തിൽ മാത്രമല്ല ആഗോളതലത്തിൽ വളരെയധികം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വിശ്വാസത്തെയും വൈദികരെയും സന്യസ്തരെയും ദേവാലയത്തെയും സഭാ സ്ഥാപനങ്ങളെയും കൂതാശകളെയും ദൈവവചനത്തെയും മാത്രമല്ല ഓരോ വിശ്വാസികളെയും ഓരോ സത്യവിശ്വാസിയും പാവനമായി കരുതുന്ന എല്ലാത്തിനെയും എറിഞ്ഞുടയ്ക്കുന്ന ഒരു സംഘടിത ശ്രമം നടന്നു വരുന്നു. എന്നാൽ ഇതിനെതിരെ പ്രതികരിക്കുന്നതിനോ ചോദ്യം ചെയ്യുന്നതിനോ സത്യം തിരിച്ചറിഞ്ഞ് വിളിച്ചു പറയുന്നതിനോ അധികമാരും ശ്രമിച്ചു കാണുന്നില്ല. അങ്ങനെ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അവരെ ഒറ്റപ്പെടുത്തുകയും പ്രതികരണം ക്രിസ്തീയ സ്നേഹത്തിനെതിരാണ് എന്ന് പറഞ്ഞ് അവരെ മനോവിശ്വാസത്തെ തകർക്കുകയും ചെയ്യുന്നു. ക്രിസ്ത്യാനികളെല്ലാം സഹിക്കേണ്ടവരാണ്, ക്ഷമിക്കേണ്ടവരാണ് എന്നും അവർ പ്രാർത്ഥിച്ച് ശാന്തരായി ഇരിക്കേണ്ടവരാണ് എന്നും പ്രതികരിക്കുന്നവർ ക്രിസ്തീയ സ്നേഹത്തിൽ നിന്നും വ്യതിചലിക്കുന്നവരാണ് എന്നുമുള്ള പ്രചരണങ്ങൾ വ്യാപകം. എന്നാൽ ഇത് എത്രത്തോളം സത്യമാണ്? ദൈവവചനവും കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളും എന്താണ് നമ്മെ പഠിപ്പിക്കുക? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തി നമ്മെ നിത്യനരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിന് അവകാശികളാക്കിയത് നിശബ്ദരായി ഇരിക്കാനാണോ? സഹായകനായ പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം ചെയ്ത് മൂകമായിരുന്ന് നട്ടലില്ലാത്ത ഭീരുവിനെ പോലെ ജീവിക്കുവാനാണോ? നിസ്സംഗരായി നിശബ്ദരായി എല്ലാം കണ്ടിരിക്കുവാനാണോ യേശു ക്രിസ്തു പാടുപീഡകളേറ്റ് രക്തം ചിന്തിയത്? നമ്മുടെ വിശ്വാസത്തെയും കൂതാശകളെയും ദൈവവചനത്തെയും സഭയുടെ അടിസ്ഥാന ശിലയായ പരിശുദ്ധ കുർബാനയെയും പൗരോഹിത്യത്തെയും സന്യാസത്തെയും സന്യസ്തരെയും ചെളി വാരിയെറിഞ്ഞ് തെരുവിൽ ചവിട്ടി മെതിക്കുന്നത് കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കണോ? ഇത് സഹോദരങ്ങളുടെ കഴുത്തറക്കുന്നതും ഗർഭിണികളുടെ വയറുകുത്തി പിളർക്കുന്നതും ഭവനങ്ങളും ദേവാലയങ്ങളും കഷ്ടപ്പെട്ട് നേടിയ സർവവും അഗ്നിയിൽ എരിക്കപ്പെടുന്നത് കണ്ടിട്ടും കൂടെ നടക്കുന്നവർ മിണ്ടാതിരിക്കുന്നത് ക്ഷമയല്ല, ഭീരുത്വമാണ്, അറിവില്ലായ്മയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയുടെ ആമുഖത്തിൽ ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പ പറയുന്നു, സത്യം സംരക്ഷിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും സഭ അത്യുത്സുകയാണ് എന്ന്. ഒന്ന് തിമോത്തി രണ്ട് നാല് ഇപ്രകാരം പറയുന്നു, എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നതും സത്യം അറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുക. ലൂക്കെ പത്ത് പതിനാറ് ഇപ്രകാരം പറയുന്നു, നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു, നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു, എന്നെ നിരസിക്കുന്നവൻ എന്നെ അയച്ചവനെ നിരസിക്കുന്നു. ലൂക്ക പതിനൊന്ന് ഇരുപത്തിമൂന്ന് പ്രകാരം പറയുന്നു, എന്നോട് കൂടെയല്ലാത്തവർ എനിക്കെതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവർ ചിതറിച്ചു കളയുന്നു. ഈ നിസ്സംഗത, ഈ നിശബ്ദത പാപമാണ്, സ്വർഗം നഷ്ടപ്പെടുത്തുന്ന പാപം. ഇത് ഒന്നാം പ്രമാണത്തിൻ്റെ നഗ്നമായ ലംഘനമാണ്. ഈ നിസ്സംഗത നന്ദി ഹീനതയാണ്. സി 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 രണ്ടായിരത്തി തൊണ്ണൂറ്റിനാല് ദൈവസ്നേഹത്തിനെതിരായി പല വിധത്തിൽ നമുക്ക് പാപം ചെയ്യാൻ കഴിയും. ഒന്ന് നിസ്സംഗത, രണ്ട് നന്ദിഹീനത, മൂന്ന് മന്ദോഷ്ണത, നാല് മടി, അലസത. അഞ്ച്, ദൈവവിദ്വേഷം. ഒന്ന്, നിസ്സംഗത. ദൈവിക സ്നേഹത്തെ പറ്റിയുള്ള പരിചിന്തനം അവഗണിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്നു. അത് അതിന് മുൻപേ വരുന്ന ദൈവിക സ്നേഹത്തെ അവഗണിക്കുകയും അതിൻ്റെ ശക്തിയെ നിഷേധിക്കുകയും ചെയ്യുന്നു. തുടർന്ന് നന്ദിഹീനത, മന്ദോഷ്ണത, മടി, ദൈവവിദ്വേഷം. കത്തോലിക്ക സഭയുടെ പ്രബോധനം അനുസരിച്ച് അതിശക്തമായ ഒന്നാം പ്രമാണ ലംഘനമാണ് നിസ്സംഗത അല്ലെങ്കിൽ മൂകത. അതൊരു പീഡയാണ്, പൈശാചിക പീഡ. തിരുവചനങ്ങളിൽ മൂകതയുടെ ദുരാത്മാവിനെ കുറിച്ച് ധാരാളം വചനങ്ങളുണ്ട്. യേശു അതിനെ മൂകതയുടെ പിശാചിനെ പുറത്താക്കുന്നുണ്ട്. ചിലപ്പോൾ മൂകത ദൈവം അനുവദിച്ചു നൽകുന്ന ശിക്ഷണമാകാറുമുണ്ട്. ദൈവസ്നേഹത്തിനെതിരെയുള്ള പാപമാണ് നിസ്സംഗത എന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു. എന്ത് കണ്ടാലും പ്രതികരിക്കാത്ത, മിണ്ടാത്ത അവസ്ഥ ഒരു അടിമത്തമാണ്. മൂകതയുടെ ദുരാത്മാവിൻ്റെ, പിശാചിൻ്റെ അടിമത്തം. നമുക്ക് ചുറ്റും നോക്കൂ, നമ്മുടെ കൺമുമ്പിൽ സ്ത്രീത്വം അപമാനിക്കപ്പെടുന്നത് കണ്ടാലും, പൗരാവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്നത് കണ്ടാലും, അനീതിയും അക്രമം അഴിമതിയും വർദ്ധിക്കുന്നത് കണ്ടാലും, ഭക്ഷണ സാധനങ്ങൾ വിഷം കലർത്തിയാലും, പ്രകൃതി തകർക്കപ്പെടുന്നത് കണ്ടാലും, സഹോദരങ്ങൾ കൺമുമ്പിൽ ക്രൂരമായി പിച്ചി ചീന്തപ്പെടുന്നത് കണ്ടാലും, സത്യവിശ്വാസം തകർക്കപ്പെടുന്നത് കണ്ടാലും നാം സുരക്ഷിത കോണുകളിലിരുന്ന് വീക്ഷിക്കുകയുള്ളൂ. സത്യമല്ലേ? കുരിശിൽ പീഡനങ്ങളേറ്റ് ചോര വാർന്നു കിടക്കുന്ന യേശുവിനെ നോക്കി നമുക്കൊരൊറ്റ പ്രാർത്ഥന: എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ കുരിശൊന്ന് എടുത്തു മാറ്റണമേ, ഞാൻ സാക്ഷിയായിക്കൊള്ളാം. തൻ്റെ കുത്തിപ്പിളർക്കപ്പെട്ട ഹൃദയത്തിൽ അവസാന തുള്ളി രക്തം ഊറ്റിത്തന്ന് നമ്മുടെ വിശപ്പ് മാറ്റാൻ തൻ്റെ ഹൃദയം മുറിച്ച് പകുത്തു തന്നവൻ്റെ ഹൃദയം ഭക്ഷിച്ച് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും തുടിക്കേണ്ട നമ്മുടെ ഹൃദയം സ്നേഹം തണുത്തുറഞ്ഞ സ്വാർത്ഥതയാൽ ഭയത്താൽ നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. സ്വർഗം വിട്ടിറങ്ങി വന്ന സ്നേഹത്താൽ പ്രതികരിച്ച ദൈവത്തിൻ്റെ അരുമശിഷ്യർ ഇന്ന് സുരക്ഷിത കേന്ദ്രങ്ങൾ വിട്ടിറങ്ങാൻ തയ്യാറല്ല. ഇത് കണ്ട് ക്രൂശിത രൂപങ്ങൾ രക്തക്കണ്ണുനീർ വാർക്കുകയും പ്രകൃതി രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്യുന്നു. യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ച സ്നേഹം ഇതല്ല. ഇത് ക്ഷമിക്കുന്ന സ്നേഹമല്ല, ഇത് വീരത്വമാണ്, നിത്യ നരകത്തിലേക്കുള്ള ഭയാനകമായ യാത്രയുടെ തുടക്കമെന്ന്. നമ്മുടെ സത്യവിശ്വാസവും വിശ്വാസത്തിന്റെ അടയാളങ്ങളും തെരുവിൽ പന്നികളുടെ മുമ്പിൽ ചൊരിയപ്പെട്ട മുത്തുകളെ പോലെ ചവിട്ടി അരയ്ക്കപ്പെടുന്നത് കണ്ടിട്ടും നിശബ്ദമായി പോകുന്നത് ക്ഷമയല്ല, അത് വീരത്വമാണ്. വിശുദ്ധ യോഹന്നാൻ പതിനെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇങ്ങനെ പറയുന്നത്, അവൻ ഇത് പറഞ്ഞപ്പോൾ അടുത്തു നിന്നിരുന്ന സേവകന്മാരിൽ ഒരുവൻ ഇങ്ങനെയാണോ പ്രധാന പുരോഹിതനോട് മറുപടി പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് യേശുവിനെ അടിച്ചു. യേശു അവനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തെളിയിക്കുക. ശരിയാണ് പറഞ്ഞതെങ്കിൽ എന്തിനു നീ എന്നെ അടിക്കുന്നു? പീഡാനുഭവ വേളയിൽ അയ്യായിരത്തി നാനൂറ്റി എൺപതിലധികം അടികൾ ഈശോ ശരീരത്തിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ബ്രിജിത്തയ്ക്ക് വെളിപ്പെടുത്തപ്പെട്ടത്. അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് അടികളും ഈശോ നിശബ്ദമായി സഹിച്ചു. എന്നാൽ പ്രധാന പുരോഹിതന്റെ മുൻപിൽ വെച്ച് സേവകൻ യേശു പറഞ്ഞ മറുപടിയിൽ കോപിഷ്ഠനായി ഇങ്ങനെയാണോ പ്രധാന പുരോഹിതനോട് സംസാരിക്കുന്നതെന്ന് ചോദിച്ച് യേശുവിനെ അടിച്ചു. അതുവരെ നിശബ്ദനായി സഹിച്ചു കൊണ്ടിരുന്ന നമ്മുടെ കർത്താവ് പ്രതികരിക്കുകയാണ്, നീ എന്തിനെന്നെ അടിച്ചു? ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നിസ്സംഗതയ്ക്കെതിരെ അതിശക്തമായ ഒരു സുവിശേഷ സന്ദേശമാണ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഈശോ നമ്മോട് പറയുക.
നമുക്കറിയാം, യേശു ഉരുവിടുന്നത് എല്ലാം ദൈവത്തിൻ്റെ തിരുവചനങ്ങളാണ്. ആ വചനം ചോദ്യം ചെയ്യുന്ന സേവകനോട് പ്രതികരിക്കുന്നതിലൂടെ ഈശോ കുരിശിൻ്റെ മുൻപിലും പീഡനങ്ങൾക്ക് നടുവിലും നമുക്കൊരു സാക്ഷ്യം നൽകുന്നുണ്ട്. ദൈവവചനത്തിന് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ നാം ജാഗരൂകരായിരിക്കണമെന്ന് വിവേകത്തോടെ ധീരതയോടെ പ്രതികരിക്കണമെന്ന്. വിശ്വാസത്തെയും വചനത്തെയും കൂദാശകളെ അവഹേളിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും തകർക്കുന്നതും നോക്കി നിൽക്കുന്നതും ക്ഷമയല്ല, ഭീരുത്വമാണ്, സ്നേഹമല്ല, നിസ്സംഗതയാണ്, സ്വാർത്ഥതയാണ്. ഇതൊന്നാം പ്രമാണത്തിന്റെ അതിശക്തമായ ലംഘനം തന്നെ. ഒന്ന് പത്രോസ് മൂന്ന് പതിനഞ്ച് ക്രിസ്തുവിനെ കർത്താവായ ഹൃദയത്തിൽ പൂജിക്കുവിൻ, നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയുവാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ. നമ്മുടെ വിശ്വാസമായ വഴിയും സത്യവും ജീവനും ആയ യേശുവിനെ കുറിച്ച് ആരുടെ മുൻപിലും ഏറ്റുപറയുവാനും വിശദീകരിക്കുവാനും ക്രിസ്തുവിൻ്റെ കുരിശിലെ സ്നേഹം നമ്മെ കടപ്പെടുത്തിയിരിക്കുന്നു. യേശുവിൻ്റെ സ്നേഹത്താൽ വീണ്ടെടുക്കപ്പെട്ട അതിൻ്റെ സൗഭാഗ്യം നിത്യവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നാം യേശുവിൻ്റെ കുരിശിലെ സ്നേഹം നാം മൂടിവെക്കുന്നുവെങ്കിൽ യേശു നമ്മുടെ മാത്രമല്ല മാനവകുലത്തിന് മുഴുവൻ രക്ഷകനാണ് എന്ന് വിളിച്ചു പറയുവാൻ മടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്നേഹം തണുത്തുറഞ്ഞ നമ്മൾ നിസ്സംഗരാണ്, ഭീരുക്കളാണ്. ഇന്ന് നാം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ അസ്ഥികളുടെ താഴ്വരയാണ്. ജീവനും മാംസമുള്ള അസ്ഥികൾ നമ്മുടെ സഭയെ സഹോദരങ്ങളെ ദൂഷിക്കുമ്പോൾ സത്യമറിയാവുന്ന നാം നിശബ്ദരായിരുന്നാൽ അത് കള്ളസാക്ഷ്യം, എട്ടാം പ്രമാണ ലംഘനമാണ്. സി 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 രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ്. വ്യക്തിയുടെ സൽപ്പേരിനുള്ള ആദരവ് അവർക്ക് അന്യായമായി ക്ഷതം വരുത്തുവാൻ സാധ്യതയുള്ള ഓരോ മനോഭാവത്തെയും വാക്കിനെയും നിരോധിക്കുന്നു. വിവേകരഹിതമായ വിധി നിർണയം അയൽക്കാരൻ്റെ ധാർമ്മിക തെറ്റിനെ മതിയായ അടിസ്ഥാനമില്ലാതെ മൗനം കൊണ്ടാണെങ്കിൽ പോലും ശരിയാണെന്ന് സങ്കല്പിക്കുന്നത്. അപകീർത്തിപ്പെടുത്തൽ, വസ്തുനിഷ്ഠമായ സാധുവായ കാരണമില്ലാതെ മറ്റുള്ളവന്റെ തെറ്റുകളെയും പരാജയങ്ങളെയും അവയെപ്പറ്റി അറിയാത്തവരോട് പറയുക. ഏഷണി, സത്യത്തിന് വിരുദ്ധമായ പ്രസ്താവനകളിലൂടെ മറ്റുള്ളവരുടെ സൽപ്പേരിന് ദ്രോഹം ചെയ്യുകയും അവരെപ്പറ്റി തെറ്റായ വിധി നിർണയങ്ങൾക്ക് സന്ദർഭം നൽകുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഈ നിശബ്ദത നിസ്സംഗത വെടിയണമെന്ന് ആഗ്രഹിച്ചാലും നടക്കുന്നില്ല. പല വിശ്വാസികൾക്കും വിശ്വാസി സമൂഹത്തിന് നിസ്സംഗത വെടിയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല എന്ന്. നാം ഇന്ന് മനഃപൂർവ്വം അല്ലെങ്കിൽ നിസ്സംഗരായ പിശാചിന്റെ ചട്ടുകങ്ങളായി മാറുന്നുണ്ടോ? പല കാര്യങ്ങളിലും നാം വിളിച്ചു പറയുന്നു, പക്ഷേ ലോകം കേൾക്കുന്നില്ല. മൂകത ഭേദിച്ച ശബ്ദങ്ങൾ പുറത്തു വരുന്നില്ല. സ്നേഹം തണുത്തുറഞ്ഞു പോയിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നാം യേശു ക്രിസ്തു ഏകരക്ഷകനാണെന്ന് പ്രഘോഷിക്കുവാൻ കടപ്പെട്ടവരാണ്. എന്നാൽ ഇന്ന് നമുക്കതിന് സാധിക്കുന്നില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായം അഞ്ച് ഇരുപത്തിയഞ്ച്, സക്രിയ പുരോഹിതനെ പോലെ മൂകനായി അല്ലെങ്കിൽ സർവശക്തനായ ദൈവം നമ്മെ മൂകരാക്കി മാറ്റി. നാനൂറ്റി മുപ്പത് വർഷം ഈജിപ്തിലെ ഫറവോയുടെ അടിമകളായി കഴിഞ്ഞതിന് ശേഷം മോശ വഴി ദൈവം അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയ ഒരു സമൂഹം, ഒരു ജനത. അബ്രഹത്തിന്റെ, ഇസ്ഹാക്കിന്റെ, യാക്കോബിന്റെ ദൈവമായ കർത്താവിനോട് എന്നെന്നും കർത്താവിനെ ആരാധിച്ചു കൊള്ളാമെന്നും നിയമങ്ങൾ അനുസരിച്ച് കൊള്ളാമെന്നും ഉടമ്പടി ചെയ്ത ഉടമ്പടിയുടെ ജനം പകൽ മേഘസ്തംഭത്തിൽ തണലായും രാത്രി അഗ്നിസ്തംഭത്തിൽ വെളിച്ചമായും ചൂടായും കോട്ടയായും ഭക്ഷണത്തിന് കാടപ്പക്ഷിയും മന്നയും തേഞ്ഞു പോകാത്ത ചെരുപ്പും നിറമങ്ങാത്ത ഉടുപ്പും ചൊല്ലുന്നിടത്തൊക്കെ വറ്റാത്ത ഉറവയും ദൈവാനുഭവത്തിന്റെ ഒളിമങ്ങാത്ത ഓർമ്മയുമായി ചെങ്കടൽ കടന്ന് തേനും പാലും ഒഴുകുന്ന കാനാദേശം സ്വന്തമാക്കിയ ഉടമ്പടിയുടെ ജനതയുടെ പിൻതലമുറക്കാരൻ സക്രിയാ പുരോഹിതൻ അടിമത്തത്തിൽ നിന്നും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായി മാറിയ ജനതയുടെ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ അത്ഭുത ഇടപെടലുകളുടെ പഴയ ചരിത്രവും കൽപ്പനകളും പ്രവചനങ്ങളും കൺമുമ്പിൽ കെട്ടിത്തൂക്കിയ സർവശക്തനായ ദൈവത്തിന്റെ മഹത്വം പേറുന്ന ജനതയുടെ പ്രത്യാശയായ വരാൻ പോകുന്ന രക്ഷകനെ ഉറ്റുനോക്കിക്കൊണ്ട് ബലിയർപ്പിക്കാൻ ചെന്ന പുരോഹിതൻ, ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച് യാചിച്ചുകൊണ്ടിരുന്ന സക്രിയ പുരോഹിതൻ ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന്റെ ശബ്ദത്തെ അവിശ്വസിച്ചപ്പോൾ ദൈവം സക്രിയ പുരോഹിതന് കൊടുത്ത ഒരു ശിക്ഷയായിരുന്നു മൂകത. യഥാകാലം നിറവേറ്റേണ്ട എൻ്റെ വചനം നീ അവിശ്വസിച്ചു, അതിനാൽ നീ ഇനി കുറച്ചു കാലം മൂകനായിരിക്കട്ടെ. സക്രിയ പുരോഹിതന്റെ സംസാര ശക്തി എടുത്തു മാറ്റി മൂകനാക്കി. ഇന്ന് സഭ അനുഭവിക്കുന്ന ഈ മൂകതയുടെ നിസ്സംഗതയുടെ കാരണം അന്വേഷിച്ച് നാം എവിടെയും പോകണ്ട കേട്ടോ. തൻ്റെ ഹൃദയരക്തം ഊറ്റിക്കൊടുത്ത തൻ്റേതാക്കി മാറ്റിയ ഒരു ജനത യേശു ക്രിസ്തു ഏകരക്ഷകനും നാഥനുമായ ദൈവമാണെന്ന് പ്രഘോഷിക്കുവാനുള്ള നമ്മുടെ മടി, ലജ്ജ, ഭീരുത്വം, അവിശ്വാസം, ദൈവിക ഇടപെടലുകളെ അംഗീകരിക്കുവാൻ സ്വീകരിക്കുവാൻ നമുക്കുള്ള അവിശ്വാസം, ദൈവവചനത്തോടുള്ള അവിശ്വസ്തത ദൈവം നമ്മെ മൂകരാക്കി മാറ്റി എന്നതല്ലേ യാഥാർത്ഥ്യം? അല്ല, ഈ മൗനം ഭീരുത്വമാണ്. മന്ത്രവാദത്തേക്കാൾ വിഗ്രഹാരാധനയേക്കാൾ ഭയാനകമാണ്. നമ്മുടെയും വിശ്വാസ സമൂഹത്തിന്റെ മാത്രമല്ല, ഒരു ജനതയെ, ഒരു രാജ്യത്തെ, ലോകത്തെ മുഴുവൻ നിത്യ നരകത്തിലേക്ക് തള്ളിവിടാൻ കഴിയുന്ന പാപമാണ് ഈ നിസ്സംഗത. വിശുദ്ധ മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ട്, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുറഞ്ഞു പോകും. വിശുദ്ധ ലൂക്ക പതിനേഴ് രണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. സത്യം അറിയാവുന്നവർ നിശബ്ദരായാൽ സത്യം മറച്ചു വെക്കുന്നതിന് തുല്യമാണ്, വഞ്ചനയാണ്, കാപട്യമാണ്. ഒരു വഞ്ചകന്റെ വഞ്ചനയേക്കാൾ ഒരു നീതിമാന്റെ മൗനം കൂടുതൽ അപകടകരവും. ഈ മൗനവും നിസ്സംഗതയും വിശ്വാസികൾക്ക് ഭൂഷണമാണോ? ഇത് ക്ഷമിക്കുന്ന സ്നേഹമാണോ? ഇത് ക്രിസ്തീയ സ്നേഹമല്ല സഹോദരങ്ങളെ. ഈ മൗനം ഭയത്തിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും ഉടലെടുക്കുന്നതാണ്. ആത്മാവബോധം നഷ്ടപ്പെട്ട ക്രിസ്തീയതയാണ് ഈ നിസ്സംഗത. ദീർഘക്ഷമയോ ശാന്തതയോ അല്ല, ഭീരുത്വമാണ്, അത് പാപമാണ്, ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമാണ് എന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നു. വെളിപാട് പുസ്തകം മൂന്ന് പതിനഞ്ച് പതിനാറ് ഇങ്ങനെ പറയുന്നുണ്ട്: നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു, നീ തണുപ്പോ ചൂടോ ഉള്ളവനല്ല. തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷ്ണനാക്കിയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്നും തുപ്പിക്കളയുമെന്ന്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നിസ്സംഗതയെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്താണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ക്രിസ്തീയ പ്രത്യാശ എന്തെന്നും കത്തോലിക്ക സഭ വിശ്വസിക്കുന്നത് എന്തെന്നറിയുവാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നൽകപ്പെടുന്നു. മതബോധനം അല്ലെങ്കിൽ വിശ്വാസ പരിശീലനം, വിശ്വാസ കൈമാറ്റം എന്നത് ശിഷ്യന്മാരാകുക, വിശ്വസിക്കുന്നതിലൂടെ യേശുവിൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകേണ്ടതിന് അവനാണ് ദൈവത്തിന്റെ പുത്രൻ എന്ന് വിശ്വസിക്കുവാൻ മനുഷ്യരെ സഹായിക്കുക. അടുത്തത് ക്രിസ്തുവിലുള്ള ജീവിതത്തിന് അവരെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ അവിടുത്തെ ശരീരമാകുന്ന സഭയെ കെട്ടിപ്പടുക്കുക.
സുവിശേഷ പ്രഘോഷണത്തിലൂടെ യേശുവിനെ പ്രഘോഷിക്കുമ്പോൾ യേശുവിനെ പറ്റി കേൾക്കുന്നവരും യേശുവിനെ കേട്ട് വിശ്വസിക്കുന്നവരും ഉണ്ടാകുന്നു. വിശ്വസിക്കുന്നവർ യേശുവിനെ തങ്ങളുടെ ജീവിതത്തിൽ വഴിയും സത്യവും ജീവനുമായി ഏകരക്ഷകനും നാഥനും ദൈവവുമായി സ്വീകരിക്കുകയും അതിൻ്റെ അടയാളമായി മാമോദിസ സ്വീകരിച്ച് സത്യസഭയിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ഇങ്ങനെ മാമോദിസ സ്വീകരിച്ച് കടന്നു വരുന്ന വ്യക്തികൾ എന്ത് വിശ്വസിക്കണമെന്നും അവരുടെ വിശ്വാസത്തിന്റെ അടയാളങ്ങൾ എന്തായിരിക്കണമെന്നും അവർ എങ്ങനെ ജീവിക്കണമെന്നും അവർ എങ്ങനെ എന്ത് പ്രാർത്ഥിക്കണമെന്നും തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത് ഒരു വിശ്വാസി എന്ത് വിശ്വസിക്കണം, അതായത് വിശ്വാസ പ്രമാണം, ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ അടയാളങ്ങൾ, ആഘോഷങ്ങൾ എന്തെല്ലാം, ഒരു വിശ്വാസിയുടെ ജീവിതം കൽപ്പനകൾ പാലിച്ചുകൊണ്ടുള്ള ജീവിതം, ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന, സകല നന്മകൾ പ്രദാനം ചെയ്യുന്ന സപ്തയാചനകൾ ഉൾക്കൊള്ളുന്ന കർത്തൃ പ്രാർത്ഥന. ഇവിടെ നമ്മൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന പത്ത് കൽപ്പനകളിൽ ഒന്നാമത്തെ കൽപ്പന വിശുദ്ധ മർക്കോസ് പന്ത്രണ്ട് മുപ്പത്, നമ്മുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. ഈ കൽപ്പനയിൽ മനുഷ്യന്റെ വിളി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എന്തിനാണ് ദൈവം തന്നെ യേശു ക്രിസ്തുവിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തിയത്? സി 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 രണ്ടായിരത്തി എൺപത്തി അഞ്ചിൽ പറയുന്നു, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും ഉള്ള തൻ്റെ സൃഷ്ടിക്ക് ചേർന്ന വിധം പ്രവർത്തിച്ചുകൊണ്ട് ദൈവത്തെ വെളിപ്പെടുത്തുക എന്നതാണ് മനുഷ്യനിലുള്ള വിളി. മതബോധന ഗ്രന്ഥ സി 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 രണ്ടായിരത്തി എൺപത്തി ആറിൽ തുടർന്ന് പറയുന്നു, പ്രഥമ കൽപ്പന വിശ്വാസം, ശരണം, സ്നേഹം എന്നിവ ഉൾക്കൊള്ളുന്നു. സി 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 രണ്ടായിരത്തി എൺപത്തി ഏഴ് ഖണ്ഡിക തുടർന്ന് പറയുന്നു, നമ്മുടെ ധാർമ്മിക ജീവിതം അതിൻ്റെ ഉറവിടം കണ്ടെത്തുന്നത് തൻ്റെ സ്നേഹം നമുക്ക് വെളിപ്പെടുത്തുന്ന ദൈവത്തിലുള്ള വിശ്വാസത്തിലാണ് എന്ന്. റോമ ഒന്ന് അഞ്ച്, റോമ പതിനാറ് ഇരുപത്തി ആറ് വിശുദ്ധ പൗലോസ് ശ്ലീഹ വിശ്വാസത്തിന്റെ അനുസരണത്തെ നമ്മുടെ പ്രഥമ കടമയായി വിശേഷിപ്പിക്കുന്നുണ്ട്. യുഗയുഗാന്തരങ്ങളായി നിഗൂഢമായിരുന്ന ഈ രഹസ്യം അവിടുന്ന് പ്രവാചകന്മാരുടെ ലിഖിതങ്ങൾ വഴി ഇപ്പോൾ വെളിപ്പെടുത്തി. ഈ രഹസ്യം നിത്യനായ ദൈവത്തിന്റെ ആജ്ഞയനുസരിച്ച് വിശ്വാസത്തിന്റെ അനുസരണത്തിനായി സകല ജനപദങ്ങൾക്കും അറിയപ്പെട്ടിരിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നു, വിശ്വാസത്തിനെതിരായി പാപം ചെയ്യാൻ കഴിയും. അത് എങ്ങനെയാണ്? ദൈവത്തോടുള്ള നമ്മുടെ കടമ അവിടുന്ന് വിശ്വസിക്കുകയും അവിടത്തേക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുക എന്നതാണ്. വിവേകത്തോടും ജാഗ്രതയോടും കൂടെ നമ്മുടെ വിശ്വാസത്തെ പോഷിപ്പിക്കുവാനും അതിന് വിരുദ്ധമായുള്ള എന്തിനേയും പരിത്യജിക്കുവാനും പ്രഥമ കൽപ്പന നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ ദൈവം നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, വഴിയും സത്യവും ജീവനുമായ യേശുവിനെ പങ്കുവെക്കുവാൻ ആര് എനിക്ക് വേണ്ടി പോകും? യേശുവിനെ പോലെ ജനിച്ച ആരുണ്ട്? യേശുവിനെ പോലെ ജീവിച്ച ആരുണ്ട്? യേശുവിനെ പോലെ പീഡകൾ സഹിച്ച് മരിച്ച ആരുണ്ട്? യേശുവിനെ പോലെ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ആരുണ്ട്? ഉദ്ധാനം ചെയ്ത ആരുണ്ട്? നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയതിനു ശേഷം തിരിച്ചു വന്ന് നിങ്ങളെയും കൊണ്ടുപോകാമെന്ന് നമ്മോട് പറഞ്ഞ വേറെ ഏത് ദൈവമാണുള്ളത്?
സഹോദരങ്ങളെ, നമ്മുടെ ആത്മാവിൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും തലത്തിൽ രക്ഷയും അത്ഭുതങ്ങളും അടയാളങ്ങളും നിത്യജീവനം നൽകാൻ കഴിയുന്ന വേറെ ഏത് രക്ഷകനാണ് നമുക്കുള്ളത്? യേശുനാമം ശക്തമാണ്. ബന്ധനങ്ങളെ അഴിക്കുന്ന നാമം, വിടുതൽ നൽകുന്ന നാമം, പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന നാമം, സ്വർഗം തുറക്കുന്ന നാമം, പാപമോചനം നൽകുന്ന നാമം, പരിശുദ്ധാത്മാവിനെ നൽകുന്ന നാമം, ലോകചരിത്രത്തെ രണ്ടായി കീറിമുറിച്ച നാമം, സകല മനുഷ്യരുടെയും രക്ഷയ്ക്കുള്ള ഏകനാമം. അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തിയില്ല. ദൈവം ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കുന്ന, സ്നേഹിക്കുന്ന, പങ്കുവെക്കുന്ന, ഏറ്റുപറയുന്ന, സാക്ഷ്യം വഹിക്കുന്ന, പരസ്പരം സഹായിക്കുന്ന വിശ്വാസം നമുക്കില്ലാതെ പോയി. നൂറുകണക്കിന് തീർത്ഥാടന കേന്ദ്രങ്ങൾ, നിരവധി ധ്യാന കേന്ദ്രങ്ങൾ, ആയിരക്കണക്കിന് പള്ളികൾ, നിത്യാരാധന കേന്ദ്രങ്ങൾ, പതിനായിരക്കണക്കിന് വൈദികർ, സന്യസ്തർ, കഴിവും സ്വാധീനവുമുള്ള ലക്ഷക്കണക്കിന് വിശ്വാസികൾ. എത്ര സമ്പന്നമാണ് ഈ സഭ! നമ്മൾ തിരയുകയാണ് യേശുവിന് ആമസോൺ കാടുകളിൽ, പുരാണങ്ങളിൽ, ഐതിഹ്യങ്ങളിൽ, മണലാരണ്യങ്ങളിൽ. നമ്മൾ പ്രതിഷ്ഠിക്കുകയാണ് യേശുവിനെ നിലവിളക്കുകളിലും പൂക്കളങ്ങളിലും. നമ്മൾ മാറ്റുകയാണ് യേശുവിനെ അജ്ഞാത ദൈവമായി, പ്രകാശമായി. അന്യമത ഗ്രന്ഥങ്ങളെ, വിജാതീയ വിശ്വാസങ്ങളെ, നമുക്ക് കൗതുകമുണർത്തുന്ന എന്തിനേയും അൾത്താരിൽ സക്രാരിക്ക് മുമ്പിൽ പ്രതിഷ്ഠിക്കുവാൻ വ്യഗ്രത കാണിക്കുന്ന ജനത അവിശ്വസ്തരാണ്. ഏകരക്ഷകനെ ഏറ്റുപറയാൻ, പകർന്നു കൊടുക്കുവാൻ, നമുക്കുള്ളത് പങ്കുവെക്കുവാൻ മനസ്സ് കാണിക്കാത്ത ഈ ജനത അനുഭവിക്കുവാൻ കിടക്കുന്നു. ഈ നിസ്സംഗത വിഗ്രഹാരാധനയേക്കാൾ, മന്ത്രവാദത്തേക്കാൾ ഭയാനകമായ പാപം. അനേക കോടി വിശുദ്ധരും രക്തസാക്ഷികൾ രക്തം ചിന്തി സംരക്ഷിച്ച് നമുക്ക് കൈമാറി തന്ന വിശ്വാസം. സിംഹത്തിനിരയായപ്പോഴും തീപ്പന്തങ്ങളെ ജ്വലിച്ചപ്പോഴും പട്ടിണി കൊണ്ടും വാളുകൊണ്ടും മരിച്ചു വീണപ്പോഴും ഉടയാതെ ഉള്ളം കയ്യിൽ താങ്ങി ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറിയ വിശ്വാസം ജാഗരൂകതയോടെ സംരക്ഷിക്കുവാനും അനന്തരം അടുത്ത തലമുറയിലേക്ക് കൈമാറുവാനും നമുക്ക് കടമയുണ്ട്, കടപ്പാടുണ്ട്, ബാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ദൈവ തിരുസന്നിധിയിൽ നാം മറുപടി പറയേണ്ടി വരും. ഇന്ന് വിശ്വാസി സമൂഹം വേദനിക്കുകയാണ്. അവൾ പ്രസവിച്ച പുത്രന്മാരിൽ ആരും അവളെ നയിക്കാനില്ല. അവൾ പോറ്റിയ പുത്രന്മാരിൽ ആരും അവളെ കൈപിടിച്ച് നടത്താനുമില്ല. ഏശയ്യാ അമ്പത്തൊന്ന് പതിനെട്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജർമ്മനിയിൽ ജനാധിപത്യത്തിന്റെ തുരുത്തായിരുന്ന റീഷ്റ്റാഗ് പാർലമെന്റ് മന്ദിരം ഹിറ്റ്ലറുടെ നാസിപ്പട തീവച്ച് നശിപ്പിച്ചപ്പോൾ മാർട്ടിൻ നിമോളർ എന്ന വൈദികൻ കുറിച്ചിട്ടു, എങ്ങനെ ഒരു രാജ്യം ഇല്ലാതെയാവും, ഒരു ജനത ഇല്ലാതെയാകും, ഒരു വിശ്വാസം ഇല്ലാതെയാവും. ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു. ഞാൻ ശബ്ദിച്ചില്ല, കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ലല്ലോ. പിന്നീട് അവർ ട്രേഡ് യൂണിയൻ പ്രവർത്തകരെ തേടി വന്നു. ഞാൻ ശബ്ദിച്ചില്ല, കാരണം ഞാനൊരു ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ ആയിരുന്നില്ലല്ലോ. പിന്നീട് അവർ ജൂതന്മാരെ തേടി വന്നു. ഞാൻ ശബ്ദിച്ചില്ല, കാരണം ഞാനൊരു ജൂതൻ ആയിരുന്നില്ലല്ലോ. അവസാനം അവർ എനിക്കായി വന്നു, എന്നാൽ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമുണ്ടായിരുന്നില്ലല്ലോ. ഈ നിശബ്ദത, ഈ നിസ്സംഗത, ഈ മൗനം അപകടമാണ്, പാപമാണ്. ഉണരാ നമുക്ക് വെടിയാൻ, നമുക്ക് മൗനം സ്നേഹം കൊണ്ട് നിറയാം, പ്രതികരിക്കുന്നവരാവാം. എഫേസോസ് ആറ് പത്ത് പതിനെട്ട്. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാവുകയും സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്ത് നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുക. ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുക. നിങ്ങൾ അപേക്ഷകളോട് യാചനകളോടും കൂടി എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥന നിരതരായിരിക്കുവിൻ. അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഓരോ വിശ്വാസിയും ജീവിക്കുന്ന ദൈവവചനങ്ങളായി ലോകത്തിന്റെ പ്രകാശമായി, ഭൂമിയുടെ ഉപ്പായി, മലമേൽ ഉയർത്തപ്പെട്ട ഗോപുരം പോലെ, പീഠത്തിൽ കൊളുത്തപ്പെട്ട ദീപം പോലെ നിസ്സംഗത വെടിഞ്ഞ് നിശബ്ദത വെടിഞ്ഞ് ഉയർന്ന് പ്രശോഭിക്കുവാൻ ശക്തി ലഭിക്കുവാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാം. നിത്യസഹായക പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ. വിശ്വസിക്കാം യേശുവിൻ്റെ വാഗ്ദാനത്തിൽ. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. വിശുദ്ധ യോഹന്നാൻ പതിനാല് പതിമൂന്ന് പതിനാല്. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ്. ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷി നൽകും. യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തിയാറ്.